നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Rahul ഗാന്ധിക്കെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കർ. രാജ്യ താൽപര്യത്തിന് വിരുദ്ധമായ പല കാര്യങ്ങളും Rahul Gandhi ചെയ്തിട്ടുണ്ടെന്നും അതിൽ ചിലത് അങ്ങേയറ്റം ഗുരുതരമാണെന്നുമുള്ള വെളിപ്പെടുത്തലുമായാണ് എസ് ജയശങ്കർ രംഗത്ത് വന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ചൈനയെക്കുറിച്ച് അറിയില്ല എന്ന് Rahul ഗാന്ധിയുടെ പരാമർശത്തിനെതിരായാണ് രൂക്ഷമായ പ്രതികരണവുമായി എസ് ജയശങ്കർ രംഗത്ത് വന്നത്. Rahul ഗാന്ധിയുടെ അഭിപ്രായം സത്യമാണെന്ന് പറഞ്ഞ ജയശങ്കർ ചൈനയെക്കുറിച്ച് ആർക്കും അറിയാത്ത പല കാര്യങ്ങളും ഒരുപക്ഷെ Rahul ഗാന്ധിക്ക് അറിയാമായിരിക്കുമെന്നും തുറന്നു പറഞ്ഞു. രാഹുലിന് ചൈനയെ അത്രയധികം അറിയാം, കാരണം ചൈനീസ് പ്രതിനിധിയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തുന്നയാളാണ് Rahul Gandhi. ഈ മീറ്റിംഗുകളിൽ പങ്കെടുക്കുന്നത് കാരണം അദ്ദേഹത്തിന് ചൈനയെക്കുറിച്ച് അധിക ധാരണകൾ ഉണ്ടായിരിക്കണം, ജയശങ്കർ പറഞ്ഞു. ഇന്ത്യയും ചൈനയും തമ്മിൽ ദോക്ലാമിൽ വെച്ച് സംഘർഷം നടന്നപ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ചൈനീസ് നയതന്ത്ര പ്രതിനിധിയുമായി Rahul Gandhi ചർച്ച നടത്തിയത്. അദ്ദേഹത്തിന് ചൈനയെക്കുറിച്ച് ആർക്കും അറിയാത്ത പലതും അറിയാമായിരിക്കും, അതിൽ തനിക്ക് ഒരു അത്ഭുതവുമില്ലെന്ന് ജയശങ്കർ തുറന്നടിച്ചു. Rahul ഗാന്ധിയുടെ ഉടമസ്ഥതയിലുള്ള രാജീവ് ഗാന്ധി ഫൗണ്ടേഷന് വലിയ രീതിയിൽ ചൈനീസ് ഫണ്ടുകൾ ലഭിക്കുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ബെയ്ജിംഗ് ഒളിമ്പിക്സ് നടന്നുകൊണ്ടിരിക്കെ Rahul ഗാന്ധിയും സോണിയാഗാന്ധിയും കായിക താരങ്ങളെ കാണാൻ കൂട്ടാക്കാതെ ചൈനീസ് ഉദ്യോഗസ്ഥരെ കണ്ടത് നേരത്തെ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ് തുറന്നു പറഞ്ഞതും വലിയ വിവാദമായിരുന്നു. ഇത്തരത്തിൽ വളരെ ദുരൂഹമായ ബന്ധമാണ് നെഹ്‌റു കുടുംബവും ചൈനയും തമ്മിലുള്ളത്. Rahul Gandhi ചൈനീസ് നയതന്ത്ര പ്രതിനിധിയുമായി ചർച്ചകൾ നടത്തിയിരുന്നത് congress അന്ന് നിഷേധിച്ചിരുന്നുവെങ്കിലും ചൈനീസ് മന്ത്രാലയം Rahul ഗാന്ധിയുമായുള്ള ഫോട്ടോ പുറത്തുവിട്ടതോടെ congress പ്രതിസന്ധിയിലാവുകയായിരുന്നു. ഇതിനെ തുടർന്ന് വേറെ വഴിയില്ലാതെ Rahul Gandhi ചൈനയിലെയും ഭൂട്ടാനിലെയും നയതന്ത്ര പ്രതിനിധികളുമായി ചർച്ചകൾ നടത്തി എന്ന് congress സമ്മതിക്കുകയായിരുന്നു. എന്നാൽ ചർച്ചകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ എന്നിട്ടും congress പങ്കുവച്ചിരുന്നില്ല. നെഹ്റു കാലഘട്ടം മുതൽ ചൈനയുമായി അവിഹിതമായ ബന്ധമാണ് congress പാർട്ടി പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. 1962-ലെ യുദ്ധത്തിന് ശേഷം അബദ്ധം മനസ്സിലാക്കിയ നെഹ്റു തന്റെ നിലപാടുകൾ മാറ്റുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കെതിരെ നിലപാടെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു ചെറിയ കാലഘട്ടത്തിന് ശേഷം വീണ്ടും congress നേതാക്കൾ ചൈനയുമായി ബന്ധം പുലർത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നെഹ്റു തെറ്റിദ്ധരിക്കപ്പെട്ട സോഷ്യലിസ്റ്റ് ഐഡിയോളജിയുടെ ഭാഗമായിട്ട് ചൈനയുമായി അടുപ്പം പുലർത്തിയതെങ്കിൽ സാമ്പത്തിക ലക്ഷ്യങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിനെ നയിക്കുന്നത് എന്ന് വ്യക്തമാണ്. News desk Janmabhumi.